ഹലോ മക്കളെ, ഞങ്ങള് നേർച്ചക്ക് പോവുക. വിഷുവിന്.
ഏ വിഷുവിനല്ല, പനമണ്ണക്ക് നേർച്ചക്ക് പോവാണ്.
വിഷുവിന്.
ഫബിന്റെ അനിയത്തിന്റെ പേരെ പനമണ്ണ കേട്ടോ. ഓൾക്കൊരു വിരുന്ന് നോക്കുവായി, ഞങ്ങൾക്കൊരു പനമണ്ണ നേർച്ചയായി. അങ്ങനെ ഞങ്ങൾ പോവാണ്. എല്ലാ കൊല്ലം ഇവിടുത്തെ അന്നദാനത്തിൽ കൂടിയിട്ട് ഞാൻ പോലെ ഇക്കൊല്ലം ഇവര് രണ്ടാലും പിന്നിലുണ്ടാവണ്ട, അത് നടക്കൂല, അത് മിസ്സായി. എന്തായാലും അന്നദാനം കിട്ടണ ഈ ഒന്നര കിലോമീറ്റർ വരിയിലേക്കണം. ചെമ്പിൽ വെച്ച ചോറിന്റെ ബീഫിന്റെ ടേസ്റ്റ് ഉണ്ടായാലേ ഒന്നര കിലോമീറ്റർ അല്ല രണ്ട് കിലോമീറ്റർ നിൽക്കൂട്ടോ.
കുറച്ചത്തെ റോഡ് ബ്ലോക്കായി ഞങ്ങൾ നടക്കാൻ തുടങ്ങി.
ഇത്തിരി പോലെ പിണുങ്ങാട്ടുകളൊക്കെ നിലമുട്ട കളി കളിക്കണ്. ചെറുക്കനെ വൈബ് കൂടുതൽ വന്ന് ചവിട്ടി കൂട്ടുന്ന ഞാൻ തോള് കയറ്റിരുത്തി.
ആനപ്പുറത്തിരിക്കണ വൈബിലാണ് സാനി നേർച്ച കാണുന്നത്.
നടന്നു ഉപ്പാടാൾക്ക് അവസാനം പോലെ പെരീക്ക് എത്തിക്കണേ. നീ ഇവിടെ കയറി തവാഫി തരുന്നത് ബാക്കി നേർച്ച.
മമ്മിയും കുട്ടികളും ഉമ്മർ തന്നെ ഇരിക്കണ്ട് പരിപാടി കാണാൻ.
കാണുന്നോടത്ത്
സാനിക്ക് ഏതാ വാങ്ങേണ്ടുന്ന ഒരു ഐഡിയ ഇട്ടായിട്ട് നിൽക്കുന്നു.
അവസാനം വാങ്ങിയ സാധനം ഇതാണ്. അങ്ങനെ രണ്ടു ദിവസം പെരയിൽ കണ്ണും ചോടും കേൾക്കില്ല എന്ന് ഉറപ്പായി.
ഇതാണ് ഈ പനമണ്ണ പത്തായം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ തന്നെ പരിപാടി നടക്കണേ. എന്തൊക്കെ പരിപാടി വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ചെറുക്കനെ ഏതെങ്കിലും ബാൻഡ് സെറ്റിന്റെ പുട്ടാലെന്ന് ഞാൻ ആലോചിച്ചിന്.
കറക്റ്റ് സമയത്ത് മുസ്താനെ നിക്കാഹ് നിൽക്കണേ.
പനമണ്ണ നേർച്ച വൈഫ് ഹൗസിൽ ഇരുന്ന് കാണാനായി. ഇവന്റെ മുടിയും തൊപ്പലും കണ്ട് അന്തം വിട്ട് കേട്ടോ സാനി. അങ്ങനെ ജിലേബി ഉണ്ടപ്പോ വീർന്നല്ലേ ഒന്നും നോക്കില്ല, ജിലേബി എടുത്ത് കടിച്ച്.
അങ്ങനെ ഓല പെരയിലേക്ക് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ചെക്കന്മാരില്ലാത്തോണ്ട് പോസ്റ്റ് അടിച്ചിരിക്കുക. കുറച്ചേരം കുന്നകാലം നൗഷാദിനും ഷൗക്കത്തിനും പിന്നാലെ നടന്നു ഓല അറിയാതെ. കുറച്ചു കഴിഞ്ഞപ്പോ നമ്മൾ ടീം എത്തിക്കണ്. പറഞ്ഞെടുപ്പിച്ച വീഡിയോ ഒന്നും അറിയണില്ലല്ലോ.
ഏതല്ലേ ഈ നാടക ടീമുകള്? ഇവന് ടീമിലെ പുതിയ ആളാണ്. ഇവനൊക്കെ അപ്പോയിന്റ്മെന്റ് അഞ്ഞൂറ് വാങ്ങിക്കണം. മലയങ്ങാട് ഷെഡിരുന്ന് കറിയുണ്ടാവും ആളില്ലാത്തോണ്ട്. ഇന്ന് ഫുൾ ടീം ഇവിടെയാണ്.
ഇതേ വരുന്നു അടുത്ത ടീം. നാട്ടിൽ നിന്നൊരു കള്ളം കയറി അണക്കുള്ളടി നാളെ തരാന്ന് പറയേണ്ട അവസ്ഥയായിക്കണ് നാട്ടിൽ. ഡി ജി അർബൻ ഇല്ലാത്തോണ്ടാണ് താജുനെ കെട്ടിപ്പിടിച്ചെടുക്കണ ഹംസപ്പ. ഇല്ലെങ്കിൽ ഹംസപ്പാനെ കാണൂല.
ഇക്കൊല്ലം ബാൻഡടി മാത്രമേ ഉള്ളൂ. അങ്ങനെ അവൻ കണ്ട് ഞങ്ങൾ മുന്നിൽ കടന്ന്. ഇതേ നിൽക്കണ നമ്മളെ സംസം മുന്നിൽ. സംസൊക്കെ നെയ്ച്ചോറും ബീഫും തിന്നിട്ട് മുന്നിൽ പോണ ബാക്കിൽ പോണെന്ന് അറിയാൻ നട്ടം തന്നെ നിൽക്കുകയാണ്. നമുക്കിന്ന് ബിരിയാണിയാണ്. ഞാനും പെണ്ണുങ്ങളും ഇന്ന് അടിച്ചു മാറാണ്. ഇതാണ് ഇവിടുത്തെ കുട്ടിപ്പട്ടാളം. നേർച്ചയായ പിന്നെ എല്ലാവരും വിരുന്നെത്തും ഇവിടെ. നേർച്ചന്റെ കാര്യം വലിയ സൗണ്ടാണ് പെരൻ്റെ ഉള്ളിൽ കേൾക്കണേ. അങ്ങനെ കൊല്ലത്തെ നേർച്ച മതിയാക്കി ഞങ്ങൾ പെരീക്ക് പോവാണ്.